കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ എട്ട് മുതൽ മെയ് മുപ്പത് വരെ തലശ്ശേരി കോണോർ വയൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപന ചടങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന താരങ്ങൾക്ക് ക്രിക്കറ്റ് പരിശീലനത്തിന് പുറമെ ക്രിക്കറ്റ് നിയമങ്ങൾ, ഫിസിക്കൽ ഫിറ്റ്നസ്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നിവ കൂടി പ്രാധാന്യം നൽകിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ പെൺകുട്ടികളുടെ ക്രിക്കറ്റിന് ഊന്നൽ കൊടുത്തുകൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്തവണയും ജില്ലാ cricket association summer cricket coaching camp നടത്തിയത്. Indian A team fielding coach O V Mazhar Moidu, Kerala under nineteen girls team സഹപരിശീലകൻ ഡിജുദാസ്, Kerala team strength and conditioning coach A K Rahul Das, A P Vinayakumar, S K Salim, M S Sahir, S Ashwin, S Saurav, Joseph Dixon Tom എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ A Abhimanyu, T Krishnaraju, Jishnu Ajith, A C M Fijas Ahmed, A Maharoof, A K Zakariya, O V Mazhar Moidu, K Jithesh എന്നിവർ സംസാരിച്ചു. News desk, Gramika news.